നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ടച്ച് ഫോണിനെ നിങ്ങൾക്ക് സാധാ Nokia phone പോലെ മാറ്റിയെടുക്കണോ? ഏ ഞാനിതെന്താ പറയുന്നത്? അതെ, സാധാ Nokia phone പോലെ ലോക്ക് ചെയ്തിടാനും സീറോ പ്രസ് ചെയ്താൽ ലൈറ്റും വരും. അങ്ങനെ സാധാ Nokia phone പോലെ നമുക്ക് ആക്കാം. പക്ഷേ നമ്മളെ ഫോണിനി ആരും കൈകൊണ്ട് തൊടില്ല. പക്ഷേ അവർ എടുത്താൽ നമ്മളെ ഫോണ് സെറ്റ് ചെയ്തതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ് ആയതുകൊണ്ടാണ് തിങ്കളാഴ്ച തൊട്ട് വീഡിയോ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് തിങ്കളാഴ്ച കാണാം. അതുവരേക്കും ഷോർട്സ് ആയിരിക്കും. അപ്പോൾ ബൈ.